ഡോക്ടർ, എന്താണ് സയാറ്റിക്ക? അതാദ്യം എന്താണെന്ന് അറിയാത്തവരുണ്ട്. അതിന് ചികിത്സ എന്താണ്? എല്ലാ ആയുർവേദ ആശുപത്രികളിലും ചികിത്സ ലഭ്യമാണോ?
തീർച്ചയായും സയാറ്റിക്ക സാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു രോഗമാണ്. സയാറ്റിക്ക എന്ന വേ ഒരു പേര് വരുന്നത് തന്നെ നമ്മുടെ കാലിൽ കാണപ്പെടുന്ന, ലോവർ ലിമ്പിൽ കാണപ്പെടുന്ന ഒരു സയാറ്റിക് നെർവുണ്ട്. ആ നെർവ് കാലിലുടനീളം പോകുന്ന ആ നെർവിൻ്റെ കോഴ്സ് അല്ലെങ്കിൽ ആ നെർവിൻ്റെ പോകുന്ന അതേ സ്ഥലങ്ങളിൽ അനുഭവപ്പെടുന്ന പെയിൻ ആയതുകൊണ്ടാണ് ഇതിനെ സയാറ്റിക്ക എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ സയാറ്റിക് പെയിൻ വരുന്ന ഡിസോർഡേഴ്സ് പലതാണ്. എക്സ്ക്ലൂസീവ്ലി സയാറ്റിക് ആയിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക് ബൾജ് കേസസ്, നടുവിൻ്റെ കേസസിൽ ആ സയാറ്റിക് പെയിൻ അനുഭവപ്പെടാം. അങ്ങനെ പല ഡിസോർഡേഴ്സിലും നമുക്ക് സയാറ്റിക് പെയിൻ അനുഭവപ്പെടാം. സയാറ്റിക് ചികിത്സ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സാമാന്യ രീതിയിൽ പ്രൊഫഷണലായിട്ട് ചികിത്സ ചെയ്യുന്ന എല്ലാ ആയുർവേദ ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകളിലും സയാറ്റിക്ക് ചികിത്സ അവൈലബിൾ ആണ്. പക്ഷേ പ്രോപ്പറായിട്ട് അത് അഡ്രസ്സ് ചെയ്താൽ മാത്രമേ അത് മാറുള്ളൂ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യും, പെയിൻ കുറഞ്ഞിരിക്കും, പിന്നെയും തിരിച്ചു വരും. പ്രോപ്പറായിട്ട് അത് അഡ്രസ്സ് ചെയ്താൽ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും.
അടുത്ത ചോദ്യം കുറച്ച് കൗതുകം കൂടിയുള്ളതാണ് ഡോക്ടർ. ജലദോഷം തൊട്ട് ക്യാൻസറിന് വരെ ആയുർവേദത്തിൽ മരുന്നുണ്ട്, പക്ഷേ ഇഞ്ചക്ഷൻ രൂപത്തിൽ എന്തുകൊണ്ട് ആയുർവേദ മരുന്നുകൾ കിട്ടുന്നില്ല എന്നൊരു ചോദ്യം.
ഇത് ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് തന്നെ ടെക്നോളജി റിലേറ്റഡ് ആണ്. മുമ്പ് ഈ കാലം കാലങ്ങൾ വരുമ്പോൾ വന്ന കാര്യങ്ങളാണ് ന്യൂ കെമിക്കൽ മെഡിക്കേഷൻസ് അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ പോലുള്ള കാര്യങ്ങൾ. ഇപ്പം ആയുർ പല കാര്യങ്ങളും ഇഞ്ചക്ഷനിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ കെമിക്കൽ ഡെറിവേറ്റീവ്, അല്ലെങ്കിൽ ഇപ്പം ഇപ്പം തന്നെ പുതിയ ഇഞ്ചക്ഷൻ വിട്ട് സംസാരിച്ചാൽ ചില മെഡിക്കൽ ഒരു ലീഫിൻ്റെ എക്സ്ട്രാക്റ്റുകൾ എടുത്തിട്ടുള്ള മെഡിസിൻസ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ആയുർവേദത്തിൽ എപ്പോഴും ഒരു സസ്യത്തിന് ഒരു ഹെർബൽ മെഡിസിൻ, കൂടുതലും ഹെർബൽ മെഡിസിൻസ് ആണെന്ന് അറിയാം, അത് കൂടുതലും അതിനകത്ത് നമുക്കൊരു സമൂലമായിട്ടുള്ള എഫക്റ്റ്, പ്രഭാവം എന്ന് പറഞ്ഞൊരു കണ്ടൻറ്റുണ്ട്. അപ്പോൾ ഒരു ഒരു ലീഫ് എടുത്തിട്ട് നമുക്കത് എക്സ്ട്രാക്ട് എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഉള്ള എഫക്റ്റ് അല്ല അത് സമൂലമായിട്ട് ഉള്ള എഫക്റ്റ്. അപ്പോൾ ആ സമൂലമായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളതിനെ സ്വരസ രൂപേണയും അല്ലെങ്കിൽ അതിനെ തന്നെ ഡ്രൈ ചെയ്തിട്ടുള്ള പല മെഡിക്കേഷൻ രൂപേണയൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് ഇഞ്ചക്ഷൻ ആക്കിക്കൂടെയെന്ന് ചോദിച്ചാൽ ഇഞ്ചക്ഷൻ ഡയറക്റ്റായിട്ട് നമുക്ക് ബ്ലഡിലോട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നൊരു സംഭവമാണ്. നമുക്ക് നമ്മൾ ഈ പറയുന്ന ഡിസോർഡറുകൾ പലതും ആ ഡയറക്റ്റ് അബ്സോർപ്ഷൻ മാത്രം പോരാ, അതിന് നമ്മൾ ഇന്റേണൽ മെഡിക്കേഷൻസ് കൊടുക്കുന്നുണ്ട്. അബ്സോർവ് ചെയ്യുന്ന മെഡിക്കേഷൻസ് ഡയറക്റ്റായിട്ട് വെയിനിലോട്ട് ഇൻസൾട്ട് ചെയ്യുന്ന മെഡിക്കേഷൻസ് അല്ല വേണ്ടത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും തീർച്ചയായിട്ടും ഇതുവരെ ഈ ഒരു ഇഞ്ചക്ഷൻ്റെ സാധ്യത നമ്മൾ ആയുർവേദ അതിന് ആയുർവേദ മെഡിസിൻസൊക്കെ ഉണ്ടാക്കുന്ന സയൻറ്റിസ്റ്റ് നമ്മൾ നോക്കാത്തത്. തീർച്ചയായും ആ ഇഞ്ചക്ഷൻ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ബെനിഫിറ്റ് ആയുർവേദ രീതിയിലുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിൽ വരും. എന്തായാലും ഇതുവരെയും ഇഞ്ചക്ഷൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയുർവേദ ചികിത്സാ രീതിയിൽ വന്നിട്ടില്ല.
തലനീരിറക്കം ആയുർവേദത്തിൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ?
തീർച്ചയായും തലനീരിറക്കം വളരെ തലനീരിറക്കം വളരെ സിമ്പിളായിട്ടുള്ള ഒരു സിംറ്റം മാത്രമാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് കുറച്ച് മരുന്നുകൾ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ തലയിൽ തേക്കുന്ന ഓയിൽ, അല്ലെങ്കിൽ നമ്മുടെ രീതികൾ, നമ്മൾ കുളിക്കുന്ന സമയം, നമ്മൾ ഉപയോഗിക്കുന്ന ആഹാരങ്ങൾ, അങ്ങനെയൊക്കെ കൊണ്ട് തന്നെ മാറ്റാൻ പറ്റും. പക്ഷേ തലനീരിറക്കം ഇന്നത്തെ കാലത്ത് ഭയങ്കരമായിട്ട് ഒരു മീൻസ് മിസ്കൺസെപ്റ്റായിട്ട് വേറെ പല കഴുത്ത് വേദന അല്ലെങ്കിൽ ആ തലവേദനകളും തലനീരിറക്കം എന്ന് പറഞ്ഞ് പറയാറുണ്ട്. അതാണെങ്കിൽ സിമ്പിളായിട്ട് മാറില്ല, അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ അത് മാറ്റാൻ പറ്റും.
ഒരാൾ ചോദിച്ച ചോദ്യമാണ്, കഴിഞ്ഞ വേനൽക്കാലത്ത് ശരീരത്താകെ ചൂടുകുരു വന്നു. അപ്പോൾ ലാക്ടോ കലാമിൻ പോലുള്ള ലോഷനൊക്കെ തേച്ചു, അത് കുറച്ച് കഴിഞ്ഞപ്പോൾ മാറി. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അത് മാറിയാലും ശരീരം ചൊറിയുന്നു, ചൊറിയുമ്പോൾ ചുവന്ന് തടിക്കുന്നു, പിന്നെയും മാറുന്നു, വീണ്ടും വരുന്നു. അത് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്താണ്?
ഈ പറയുന്ന കേൾക്കുന്നതിൽ തന്നെ വ്യക്തമാണ് അത് ചൂടുകുരു ആയിരിക്കാൻ സാധ്യതയില്ല. സിമ്പിളായിട്ടുള്ള ചൂടുകുരു ആണെങ്കിൽ, പ്രിക്ലി ഹീറ്റ് ആണെങ്കിൽ നമ്മൾ ആ സമയത്ത് വരും, അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് വേർക്കുന്നതായിട്ടുള്ള കാലാവസ്ഥയിൽ വരും. നമ്മൾ ചെറിയൊരു ഡസ്റ്റിംഗ് പോലത്തെ കാര്യങ്ങൾ, പൗഡറിങ് പോലത്തെ കാര്യങ്ങൾ, ലാക്ടോകലാമിൻ പോലത്തെ ലോഷൻസൊക്കെ അപ്ലൈ ചെയ്ത് അതങ്ങ് മാറും, പിന്നെ അത് വരത്തില്ല. ആ ക്ലൈമറ്റ് റിലേറ്റഡ് ആണത്. അത് ക്ലൈമറ്റ് എക്സ്റ്റേണൽ ക്ലൈമറ്റും ആവാം, ഇൻറ്റേർണൽ ക്ലൈമറ്റും ആവാം, ബോഡി ഹീറ്റുമായിട്ട് റിലേറ്റഡ് ആവാം. എന്നാൽ പിന്നെയും വരുന്നു, മറ്റ് കാലാവസ്ഥകളിലും വരുന്നു, റെഡിഷായിട്ട് വരുന്നു എന്നാൽ അതിനെന്തെങ്കിലും സ്കിൻ റിലേറ്റഡ് അല്ലെങ്കിൽ ഇൻറ്റേർണൽ റിലേറ്റഡ് അസോസിയേഷൻ അതിനകത്ത് ഉണ്ടാവും. അത് പ്രോപ്പറായിട്ട് നമ്മൾ ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്താലേ അത് മാറും.
ലിവറിനെ ഹെൽത്തി ആക്കി നിർത്താൻ വേണ്ടി ആയുർവേദത്തിൽ എന്തെങ്കിലും മരുന്ന്, ഇപ്പോൾ സപ്ലിമെൻറ്റ്സ് പോലെ നമുക്ക് എടുക്കാനുണ്ടോ എന്നാണ് ഒരു ചോദ്യം.
തീർച്ചയായിട്ടും ലിവറിന് ലിവർ ഡിസീസിന് ഉള്ള മെഡിസിൻസ് ഉണ്ട്. അതുപോലെ ലിവർ ഹെൽത്തി ആയിട്ട് നിർത്താം. ഇപ്പം നമുക്ക് ലിവറിനാണ് ഈ പറഞ്ഞ പോലെ ഇപ്പം കുറച്ച് ലിവർ ഫംഗ്ഷനിലൊക്കെ വേരിയേഷൻ ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫംഗ്ഷൻ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നത്. പക്ഷേ മെഡിസിനോടൊപ്പം അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സപ്ലിമെൻറ്റ് മെഡിക്കേഷൻസിനോടൊപ്പം തന്നെ ഡയറ്റിങ് അല്ലെങ്കിൽ ആൽക്കഹോളിസം പോലുള്ള കാര്യങ്ങൾ അതൊക്കെ മാറ്റി വയ്ക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപഥ്യങ്ങൾ മാറ്റി പഥ്യത്തിലേക്ക് വന്ന് മെഡിക്കേഷൻസ് കഴിച്ച് ലിവറിനുള്ള വീക്കേജ് വീക്കിങ് എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാനും പറ്റും. തീർച്ചയായിട്ടും ലിവ ലിവറിന് നല്ല സ്ട്രെങ്ത് കൊടുക്കുന്ന രീതിയിലുള്ള മെഡിക്കേഷൻസ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്.
ആയുർവേദ വിധി പ്രകാരമുള്ള ആരോഗ്യകരമായ ഒരു ദിനചര്യ എന്താണ്, പ്രത്യേകിച്ച് ഭക്ഷണ കാര്യത്തിൽ? അതെന്താണെന്നറിയാൻ പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ട്.
ഇതൊരു എനിക്ക് തോന്നുന്നു ഒരു വലിയ മണിക്കൂറുകളും ദിവസങ്ങളും എടുത്ത് ചർച്ച ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പിക്കാണ് ദിനചര്യ എന്നുള്ളത്. കാരണം ആയുർവേദ രീതിയ ഒരു ആയുർവേദ ആയുർവേദം എപ്പോഴും പ്രിവെൻറ്റീവ് മെഡിസിൻ എന്നാണ് പറയാറ്. രോഗം വന്നാൽ തീർച്ചയായിട്ടും ചികിത്സിക്കണം, പക്ഷേ രോഗം വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിലൊരു പ്രധാനമായിട്ട് ഋതുചര്യ, സീസണൽ റെജിമെൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡെയിലി റൊട്ടീൻസ്, ഡെയി അത് വളരെ പറയാനുണ്ട്. ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഫ്രേസിൽ പറയണമെങ്കിൽ ഈ പറയുന്ന പോലെ ടൈംലി ഫുഡ്, ടൈംലി സ്ലീപ്പ്, നമുക്ക് ഓവർ സ്ട്രെസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് പെട്ടെന്ന് പറയാനുള്ളത്. ദീർഘമായിട്ട് പറയണമെങ്കിൽ നമുക്ക് എത്ര മണിക്ക് എണീക്കണം, എത്ര മണിക്കാണ് എത്ര മണിക്ക് എണീക്കുന്നതാണ് നല്ലത്, അതുകൊണ്ടുള്ള പ്രത്യേകതകൾ എന്താണ്, ഓരോ റെജിമെൻസും എങ്ങനെയാണ് അതിൻ്റെ ഓർഡറിൽ ചെയ്യേണ്ട, ഓരോന്നിൻ്റെ എഫക്റ്റും, അങ്ങനെ ദീർഘമായി സംസാരിക്കാനുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളാണ്: സ്ലീപ്പ്, ഫുഡ്, റെസ്റ്റ്.
അടുത്ത ചോദ്യം ഒരു ഇത്തിരി വലിയ ചോദ്യമാണ്, വായിക്കാം. അരിഷ്ടങ്ങൾ സ്വയം വാങ്ങിക്കുടിക്കുന്ന ഒരു ടെൻഡൻസി, അത് കരൾ രോഗം ഉണ്ടാക്കുന്നതായിട്ട് പറയപ്പെടുന്നു. കൂടാതെ രക്താതിമർദ്ദം, ഷുഗർ, കൊളസ്ട്രോൾ ഇവയ്ക്ക് പച്ചിലകൾ തിളപ്പിച്ച് കുടിക്കുന്ന ഒരു പ്രവണത, ചിരട്ട പൊട്ടിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നു, ഇരുമ്പൻ പുളിയുടെ നീര്, അങ്ങനെ കുറേ പൊടിക്കൈകൾ സ്വന്തമായിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നല്ലതാണോ എന്നാണ് ചോദ്യം.
ഒറ്റ വാക്കിൽ പറഞ്ഞ ആദ്യത്തെ ചോദ്യം, അതായത് അരിഷ്ടം. തീർച്ചയായിട്ടും അങ്ങനെ വാങ്ങിച്ച് കുടിക്കുന്നത് ഒരുപാട് രോഗങ്ങളുണ്ടാക്കും. കരൾ രോഗങ്ങൾ മാത്രമല്ല, ധാരാളം രോഗങ്ങളുണ്ടാക്കും. കാരണം ഇതെല്ലാം മെഡിക്കേഷൻസാണ്. മെഡിക്കേഷൻസിനൊരു ഡോസുണ്ട്. ചില കേസുകളിൽ ചില രോഗങ്ങളിൽ അല്ലെങ്കിൽ ചില ടൈപ്സ് ഓഫ് രോഗികൾ അരിഷ്ടം കൊടുക്കാൻ പാടില്ല.
ചില രോഗങ്ങളത് ഇത്ര എം എൽ ആയിരിക്കും കൊടുക്കേണ്ടത്. അപ്പോൾ ചില അരിഷ്ടങ്ങൾ ചില രോഗങ്ങൾ കൊടുക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏത് തന്നെ മെഡിക്കേഷൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടെങ്കിൽ അത് പ്രോപ്പർ ആയുർവേദ മെഡിക്കേഷൻസിന് ബാഡ് എഫക്ട്സ് ഇല്ല എന്ന് കോമൺ ആയിട്ട് പറയും. എന്നാലും പർട്ടിക്കുലർ ഡോസിലല്ലാതെ അല്ലെങ്കിൽ ഓവർ ഡോസിൽ മെഡിക്കേഷൻസ് കഴിഞ്ഞാൽ അതിനൊരു എഫക്റ്റ് തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ട് ഈ പോയി അരിഷ്ടമെന്നല്ല എന്ത് മരുന്നും പോയി വാങ്ങി സ്വന്തം ഇഷ്ടം പോലെ കഴിക്കുന്നത് നമുക്ക് പല രോഗങ്ങളും ഉണ്ടാക്കും. അടുത്ത് പറയുന്നതെല്ലാം ഹോം റെമഡീസാണ്. പല കാര്യങ്ങളും ഹോം റെമഡീസ് അതിനൊരു ട്രഡീഷനുണ്ട്. പണ്ട് നമ്മുടെ പൂർവികരായിട്ടുള്ള ആൾക്കാർക്ക്, നമ്മുടെ വീട്ടിലുള്ള അമ്മച്ചിമാർക്കൊക്കെ വളരെ ശക്തമായിട്ടുള്ള ഹോം റെമഡീസ് അറിയായിരുന്നു, അല്ലെങ്കിൽ ചില ആയുർവേദ രഹസ്യ രഹസ്യങ്ങൾ തന്നെ അറിയായിരുന്നു. അന്നത്തെ കാലത്ത് ആ അറിവ് വെച്ചിട്ട് അവർ മുറ്റത്ത് കിട്ടുന്ന നല്ല പച്ചിലകളും നല്ല മരുന്നുകളും ഉപയോഗിച്ച് ചില ഹോം റെമഡീസൊക്കെ ചെയ്തിരുന്നു. അതിന് എഫക്റ്റും ഉണ്ടായിരുന്നു. അത് നല്ലതാണെന്ന് ചോദിച്ചാൽ ആയിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ പിന്തുടരുന്നതൊന്നുമല്ല. ഈ അവിടെ നിന്ന് കിട്ടിയ ഏതെങ്കിലും ചെറിയൊരറിവ്, അപ്പം അതിൽ ചില ചില മരുന്നുകൾ എന്നാൽ ആ പ്രോപ്പറായിട്ടുള്ള രീതിയായിരിക്കില്ല, പ്രോപ്പറായിട്ടുള്ള ആഹാരമായിരിക്കില്ല, പ്രോപ്പറായിട്ടുള്ള ദിനചര്യ ആയിരിക്കില്ല. കിട്ടുന്ന മെഡിക്കേഷൻസ് നമ്മുടെ മുറ്റത്ത് നിന്ന് എന്തൊക്കെ പച്ചില കിട്ടുമെന്ന് നമുക്കറിയാം. കിട്ടുന്ന മെഡിക്കേഷൻസ് തെറ്റായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഒരു പത്ത് മരുന്നൊന്നും ഉപയോഗിച്ചിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു മരുന്ന് ഏതെങ്കിലും ഒരു രീതിയിൽ കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്ന് ഈ ഹോം റെമഡീസിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്. പല യൂട്യൂബ് ചാനലുകളിലും ഒക്കെ നമുക്ക് കിട്ടുന്ന അറിവെന്ന് പറഞ്ഞാൽ ഒരു കണ്ടൻറ്റിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്, പക്ഷേ അതെല്ലാം കറക്റ്റൊന്നുമല്ല. അപ്പോൾ ഏറ്റവും നല്ല വഴിയെന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഹോം എന്ത് നമുക്ക് ഇന്ന മരുന്നിന് എന്തൊക്കെ കഴിച്ചാൽ നല്ലതാണ്. ഇപ്പം നമുക്ക് കൊളസ്ട്രോൾ ഉണ്ട്, ഇപ്പം ചില വെളുത്തുള്ളി പാൽ കഷായം പോലുള്ള സാധനങ്ങളുണ്ട് വീട്ടിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് അതിനെങ്ങനെയാണ് ഈ വെളുത്തുള്ളി പാൽ കഷായം എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് വെളുത്തുള്ളിയും പാലും എന്ന് മനസ്സിലായി. ഇത് എത്ര ചേരണം, എത്രയായിട്ട് വറ്റിക്കണം, ഇതെല്ലാം ഒരു ഡോക്ടറെ കണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിക്കുന്നതാണ്. അല്ലാതെ ചെയ്യുന്ന ഹോം റെമഡീസ് എല്ലാം ദോഷം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്.
ഒരാളുടെ ചോദ്യമാണ്, രണ്ട് കാലുകൾക്ക് മാത്രം ചൊറിച്ചിൽ, ശരീരത്തിന്റെ വേറെ ഭാഗങ്ങൾക്കൊന്നും ചൊറിച്ചിലില്ല, അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്?
തീർച്ചയായിട്ടും രണ്ട് കാലുകൾക്കെന്നല്ല ഒരു കൈക്കെന്നല്ല ഒരു പോർഷന് മാത്രമായിട്ട് ചൊറിച്ചിൽ വരാം. അതിന് ഈ പറയുന്ന പോലെ പെട്ടെന്നൊരു ഇന്നതിന് സിംറ്റം ഇന്നതാണ് രോഗമെന്ന് പറയാനേ സാധിക്കില്ല. അതും എന്താണ് അവരുടെ ആദ്യം ആ രോഗിയുടെ ഒരു എക്സാമിനേഷൻ ചിലപ്പോൾ അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും. ഇല്ലെങ്കിൽ അതിനനുബന്ധപ്പെട്ട ടെസ്റ്റുകൾ അത് ചെയ്താൽ മാത്രമേ എന്താണ് രോഗം എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കൂ.
ആർത്തവ വിരാമത്തിന്റെ സമയത്ത് സ്ത്രീകളിൽ നടുവേദനയും പിന്നെ എല്ലുകൾ പൊട്ടുന്ന ഒരവസ്ഥയും ഉണ്ടെന്ന് പറയുന്നു. ഇത് ശരിയാണോ? ആയുർവേദത്തിലെ അഭിപ്രായം എന്താണ്?
ആർത്തവ വിരാമം കൊണ്ട് എല്ലുകൾ പൊട്ടില്ല. ഒബ്വിയസ്ലി ആ ഒരു സ്റ്റേജിന് ശേഷം അത് ആർത്തവ വിരാമം കൊണ്ടും പിന്നെ ഏജ് കൊണ്ടും നമുക്ക് ഓസ്റ്റിയോപോറോസിസ്, എല്ലുകൾക്ക് ബലം കുറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുപോലെ ആർത്തവ വിരാമം കൊണ്ട് ധാരാളം കംപ്ലയിൻറ്റ്സ് ഉണ്ട്. ആ ഹോർമോണൽ ചേഞ്ചസ് വരുന്നത് കൊണ്ട് ഫിസിക്കലി ശരീരത്തിനും മാനസികമായിട്ടുമൊക്കെ ഒരുപാട് ചേഞ്ചസ് വരുന്ന സമയമാണ്. അതിന് തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വുമൺസ് ഹെൽത്ത് ക്ലിനിക്കിൽ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രധാന കാര്യം അതാണ്. ഈ പറയുന്നുള്ള ആർത്തവ റിലേറ്റഡ് രോഗങ്ങളും കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ആർത്തവ വിരാമമായിട്ട് സംബന്ധപ്പെട്ട് ഓരോരുത്തർക്ക് വരുന്ന പല ചിലർക്കൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള സിംറ്റംസ് ഒക്കെ കാണുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അതിനുള്ള ചികിത്സകളും അതിനുള്ള സൊല്യൂഷൻസും നമ്മുടെ വിമൻസ് ഹെൽത്ത് ക്ലിനിക്കിൽ കൊടുക്കുന്നു.
ഓട്ടിസത്തിന് ആയുർവേദത്തിൽ ചികിത്സ ലഭ്യമാണോ?
തീർച്ചയായും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യാലിറ്റി ആയുർവേദ എന്ന് പറഞ്ഞ പോലെ തന്നെ ആയുർവേദ പീഡിയാട്രിക്സ് ഉണ്ട്. കൗമാരഭൃത്യം എന്നാണ് ആ സബ്ജക്റ്റിൻ്റെ പേര്, അല്ലെങ്കിൽ ആയുർവേദത്തിലുള്ളൊരു സാൻസ്ക്രിറ്റ് നെയിമാണ്. അപ്പം നമ്മളൊരു ഓട്ടിസമുള്ള ഒരു രോഗിയുണ്ടെങ്കിൽ ഒരു ജനറൽ ഡോക്ടർക്ക് അത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മുടെ രീതി എന്ന് പറഞ്ഞാൽ പർട്ടിക്കുലർ ആ പീഡിയാട്രിഷ്യനെ കാണിക്കുക, ആയുർവേദ പീഡിയാട്രിഷ്യനെ കാണിക്കുക. ചില ഹോസ്പിറ്റൽ, ഞാൻ ഒരു അറിവിലേക്ക് പറയാം, ആയുർവേദ ഓട്ടി ആയുർവേദ ഹോസ്പിറ്റൽ ഓട്ടിസം മാത്രം ട്രീറ്റ് ചെയ്യുന്ന ഹോസ്പിറ്റൽസ് കേരളത്തിലുണ്ട്, ഓട്ടിസം മാത്രം ചെയ്യുന്ന. പിന്നെ നമ്മുടെ ഹോസ്പിറ്റലുകൾ പോലെ പല വിങ്ങുകളുള്ള ആ സ്പെഷ്യാലിറ്റി വിങ്ങിൽ പോയി നമ്മൾ ഓട്ടിസം ട്രീറ്റ് ചെയ്യാന്നാണെങ്കിൽ വളരെ അത്ഭുതകരമായ റിസൾട്ട് നമ്മൾ ധാരാളം കുട്ടികൾ കാണുന്നുണ്ട്, ധാരാളം അത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് വിഭാഗം ആൾക്കാർക്ക് അതിൻ്റെ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, സ്പെഷ്യലൈസേഷൻ ഉണ്ടെന്ന് അറിയാത്തത് കൊണ്ടാണ് അവർക്കത് പ്രയോജനപ്പെടുത്താൻ സാധിക്കാത്തത്.
ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ശാഖയാണോ ഈ മറവി രോഗവുമായി ബന്ധപ്പെട്ടും ഡിമെൻഷ്യ എന്നുള്ള ഇതും പ്രായഭേദമന്യേ ഇപ്പോൾ ഉണ്ട്. പ്രത്യേകിച്ച് ആളുകൾ പറയുന്നത് ഈ കൊറോണയ്ക്കൊക്കെ ശേഷം വാക്സിൻ എടുത്തവരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട് ഓർമ്മക്കുറവ്. അതിൽ ആയുർവേദത്തിൽ എന്താണ് ഒരു പരിഹാരം?
ഇത് ജീറിയാട്രിക്സിലാണ് വരുന്നത്. ഇപ്പം നമ്മുടെ ഓൾഡ് ഏജുമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതൽ ഡിമെൻഷ്യ പോലുള്ള കാര്യങ്ങൾ കാണുന്നത്. നമ്മുടെ ഇതിൽ തന്നെ നമുക്ക് രസായന ജല ചികിത്സകൾ എന്ന് പറയും. ആ ചികിത്സാ വിഭാഗത്തിനകത്താണ് നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പം ഇതിലൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തീർച്ചയായിട്ടും നമുക്ക് പിന്നെയും പിന്നെയും ആ സ്റ്റേജിലേക്ക് പോവാതെ ഡിമെൻഷ്യ പോലുള്ള മറവി തുടങ്ങുമ്പോഴേ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ബ്രെയിൻ സെൽസിനെയും ഒക്കെ നന്നാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിനനുബന്ധിച്ച് മരുന്നുകൾ കൊടുക്കാൻ സാധിക്കും. ഇനി അങ്ങനെ ഒരു സ്റ്റേജിൽ വന്നാൽ പോലും തീർച്ചയായിട്ടും നമ്മുടെ രസായന ആ ചികിത്സയിൽ അല്ലെങ്കിൽ ജലചികിത്സാ വിഭാഗത്ത് വിഭാഗത്തിന് അതിനനുസരിച്ചുള്ള ചികിത്സകളും നമ്മുടെ ബെറ്റർ ലൈഫ് വളരെ ആ ഒരു ഓൾഡ് ഏജിൽ നമുക്ക് എന്താണ് ഒരു ബെറ്റർ സ്റ്റാൻഡേർഡ് ലൈഫാണ് വേണ്ടത്. നമ്മൾ ഭയങ്കരമായിട്ട് പോകാൻ പറ്റാത്ത, മോശമായിട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ അതിന് വളരെ എഫക്റ്റീവായിട്ട് ചികിത്സകൾ ആയുർവേദത്തിൻ്റെ പർട്ടിക്കുലർ സ്പെഷ്യാലിറ്റിയിൽ നിന്ന് നിലവിലുണ്ട്.
അന്തരീക്ഷത്തിൽ ഈർപ്പം കൂടുമ്പോൾ ശ്വാസതടസ്സം രൂക്ഷമാകുന്നു. ഈ സെപ്റ്റംബർ ഏപ്രിൽ വരെയുള്ള ആ മാസങ്ങളിൽ വേറെ പ്രശ്നമില്ല. അതെന്തുകൊണ്ടാണ് ഡോക്ടർ?
അത് തീർച്ചയായും ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അതിനകത്തൊരു മെഡിക്കൽ നോളജ് ഒന്നും വേണ്ട. ഇപ്പോൾ ആസ്മ, ശ്വാസതടസ്സം, ആസ്മാറ്റിക് ആയിട്ടുള്ള ആരും ചെറിയ തോതിലും വലിയ തോതിലുമുള്ള ആസ്മയുടെ കംപ്ലയിൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അലർജീസ് ഉണ്ടാവാം. അവർക്കൊക്കെയാണ് കൂടുതൽ നമുക്ക് ശ്വാസതടസ്സങ്ങൾ അനുഭവപ്പെടുന്നത്. ശ്വാസതടസ്സം സീസണെന്നല്ല, ഒരു ദിവസത്തിലാണെങ്കിൽ പോലും രാത്രി വളരെ തണുപ്പാണെങ്കിൽ അത് കൂടി വരാം. അതിന് കാരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രോങ്കിയോൾസ് അങ്ങനെ അതിൻ്റെയൊക്കെ കൺസ്ട്രിക്ഷൻസ് ആണ്, അല്ലെങ്കിൽ അതിനകത്തുള്ള കഫത്തിൻ്റെയൊക്കെ അതിൻ്റെ കട്ടിയാകലാണ്, അങ്ങനെ ധാരാളം കാരണങ്ങളുണ്ട്. പക്ഷേ ഈ ശ്വാസ റിലേറ്റഡ് രോഗങ്ങൾ ഡസ്റ്റോ അല്ലെങ്കിൽ തണുപ്പോ ഒക്കെ ഉള്ളതിൽ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും കൂടുമെന്നുള്ളതിൽ പ്രത്യേകിച്ച് കാരണമൊന്നും പറയാനില്ല. അത് സാധാരണയായിട്ടുള്ളൊരു കാര്യമാണ്.
അടുത്തതും അല്പം വ്യത്യസ്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഒരു പക്ഷേ കുറച്ച് വിമർശനാത്മകമായിട്ടുള്ള ഒരു കമൻ്റായിട്ടാണ് തോന്നിയത്. അദ്ദേഹം ചോദിച്ചിരിക്കുന്നത് ആയുർവേദം സത്യമോ മിഥ്യയോ എന്നാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഒരു വ്യാവസായിക രൂപത്തിലായി പോകുന്നുണ്ടോ ആയുർവേദ ചികിത്സ എന്ന്? നമ്മൾക്കിപ്പോൾ ഓരോ റിസോർട്ടുകളിലൊക്കെ ആണെങ്കിലും ആയിട്ട് ഒതുങ്ങിപ്പോകാറുണ്ട്. തിരുമ്പ് ചികിത്സകളും കിഴിയൊക്കെ മാത്രമായിട്ടാണോ പ്രസവാനന്തര ശുശ്രൂഷയൊക്കെ ആയിട്ടൊരു ബിസിനസ് രൂപത്തിലേക്ക് ആയുർവേദം മാറുന്നുണ്ടോ? അതുപോലെ തന്നെ അവിടെ സൂചിപ്പിച്ചിരിക്കുന്ന മറ്റൊരു ചോദ്യം, ഗുളിക രൂപത്തിൽ വരുന്നത് ആയുർവേദത്തിൻ്റെ ഭാഗമല്ല, അത് വ്യാവസായികമായിട്ടുള്ള ഒരു ഉദ്ദേശമാണ് അതിന് പിന്നിൽ. യഥാർത്ഥത്തിലുള്ള ആയുർവേദം ഇങ്ങനെയല്ല, ഇന്ന് കാണുന്ന രൂപത്തിലല്ല എന്നൊക്കെ. ഈ വിമർശനങ്ങളോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇതൊരു വിമർശനമായിട്ട് ഞാൻ കരുതുന്നില്ല. അതൊരു എന്താ പറയുക, അതിനെക്കുറിച്ച് അധികം അറിയാത്ത ഒരാളുടെ സംശയങ്ങളായിട്ടാണ് ഞാൻ കരുതുന്നത്. അതായത് അവസാനത്ത് നിന്ന് മുമ്പോട്ട് പോകാം. ഗുളികയെക്കുറിച്ച് ചോദിച്ചാൽ ആയുർവേദത്തിൽ പണ്ട് മുതലേ ഗുളികകളുണ്ടായിരുന്നു. പണ്ട് അത് നമ്മൾ അരച്ചുരുട്ടി ഗുളിക രൂപേണ കൊടുക്കുമായിരുന്നു. ഇന്ന് ടെക്നോളജി മാറിയപ്പോൾ അത് ടാബ്ലറ്റ്സ് ആയിട്ടും ക്യാപ്സൂൾസ് ആയിട്ടും വരുന്നു. അതിൽ ആയുർവേദത്തിൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും അതിനകത്തില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കമേഴ്ഷ്യലൈസേഷനെ കുറിച്ചാണ് പ്രധാനപ്പെട്ട ചോദ്യം. കമേഴ്ഷ്യലൈസേഷനെ കുറിച്ച് പറഞ്ഞാൽ അത് രണ്ടും രണ്ടാണ്. നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളുണ്ട്, പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളുണ്ട്, മെഡി ഹോസ്പിറ്റൽസ് ഉണ്ട്, ക്ലിനിക്സുകളുണ്ട്. ഇപ്പം എന്നതുപോലത്തെ മൾട്ടി സ്പെഷ്യാലിറ്റി, എൻ്റെ ഒരു ഫോർട്ടി ബെഡഡ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്, ഇത് പല ഡിപ്പാർട്ട്മെൻറ്റ് ഇതുപോലത്തെ ഹോസ്പിറ്റൽസ് ഉണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ടൂറിസം ആവശ്യത്തിന് വേണ്ടി ധാരാളം റിസോർട്ടുകളുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തെക്കുറിച്ച് പറഞ്ഞാൽ കേരളത്തിൻ്റെ വളരെ ഒരു പങ്ക് ഓഫ് വരുമാനം വരേണ്ടത് ടൂറിസത്തിലെന്നാണ്. വളരെ ഇൻഡസ്ട്രീസൊക്കെ അങ്ങനെ ഇല്ലാത്തത് കാരണം. അപ്പോൾ അതിന് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ് ആയുർവേദം. കേരളം എന്ന് പറഞ്ഞാൽ ആയുർവേദം എന്ന് ചിന്തിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ഇവിടെ വരുമ്പോൾ ആയുർവേദം എക്സ്പീരിയൻസ് ചെയ്യുക. അത് ഈ പറഞ്ഞ പോലെ കമേഴ്ഷ്യൽ ബിസിനസ് തന്നെയാണ്. അതവിടെ ഈ പറയുന്ന പോലെ മെഡിക്കൽ എത്രത്തോളം ഉണ്ട് എന്ന് അതിന് മെഡിക്കൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് വരുന്ന വിദേശികൾ തീർച്ചയായിട്ടും ഹോസ്പിറ്റൽസ് വന്ന് ചികിത്സ സുഖമായി പോകുന്നുണ്ട്. അല്ലാതെ ടൂറിസ്റ്റ് സൈറ്റുകളിൽ ആ സ്ഥലങ്ങളിൽ അതിനോടനുബന്ധിച്ചുള്ള റിസോർട്ടുകളിൽ വരുന്നത് ലക്ഷറി സർവീസുകൾ എടുക്കുകയും അതോടൊപ്പം തന്നെ ആയുർവേദം എക്സ്പീരിയൻസ് ചെയ്യുകയാണ്. അതിനെ നമുക്ക് മെഡിക്കലായിട്ട് കാണാം. അതൊരു വെൽനസ് ട്രീറ്റ്മെൻറ്റാണ്. അതൊരു വെൽനസ്. അതിന് പല ട്രീറ്റ്മെൻറ്റ്സ്, ഞാനിപ്പോൾ പല ട്രീറ്റ്മെൻറ്റ്സ്, ചില ട്രീറ്റ്മെൻറ്റ്സ് രണ്ട് ട്രീറ്റ്മെൻറ്റ്സ് ഒരുമിച്ച് ചെയ്യാൻ പാടില്ല ഒരേ ദിവസം. ഞാനത് ചെയ്യാറില്ല, ഇവിടെ രണ്ട് ദിവസമായിട്ടേ ചെയ്യാറുള്ളൂ. പക്ഷേ റിസോർട്ട്സിൽ പോയാൽ ഇവർ വിദേശികളോ അല്ലെങ്കിൽ വിദേശികൾ തന്നെ വേണമെന്നില്ല, ടൂറിസ്റ്റുകൾ വന്നിട്ട് മറ്റ് സ്റ്റേറ്റ്സിൽ നിന്നോ ഒക്കെ വരുന്നവർ എനിക്ക് കിഴി എക്സ്പീരിയൻസ് ചെയ്യണം, അഭ്യംഗ എക്സ്പീരിയൻസ് ചെയ്യണം, ഉദ്വർത്തന എക്സ്പീരിയൻസ്, ഇതെല്ലാം കൂടെ ഒരു ദിവസം ചെയ്യണം. ഇത് ഒരിക്കലും ഒരു ദിവസം ചെയ്യാൻ പാടില്ല. ഒരു ദിവസം ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആരോഗ്യമുള്ള ഒരാൾ പോലും രോഗിയായി പോകും. അപ്പോൾ അത് വേറൊരു കൺസെപ്റ്റാണ്. ആ തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ അത് ടൂറിസത്തിന് എനിക്ക് തോന്നുന്ന വെൽനസ് ട്രീറ്റ്മെൻറ്റും ആവശ്യമാണ് കേരളത്തിൽ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? പ്രോപ്പറായിട്ട് മെഡിക്കൽ സെറ്റപ്സിൽ പോയി ട്രീറ്റ് ചെയ്യുക. മെഡിക്കൽ സെറ്റപ്പ് അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ അലോപ്പതിയിലും നമുക്ക് സൗന്ദര്യവർദ്ധക കാര്യങ്ങളുണ്ട്, അത് വേണോ എന്ന് നമുക്ക് ചിന്തിക്കാം. അത് അതിക്കട്ടെ, നമുക്ക് പ്രോപ്പറായിട്ടുള്ള മെഡിക്കൽ സെറ്റപ്സിൽ പോയി ട്രീറ്റ് ചെയ്താൽ ആയുർവേദത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള റിസൾട്ട്സ് കിട്ടും. രോഗത്തിന് വേണ്ടി നമ്മൾ റിസോർട്ടിലോ അല്ലെങ്കിൽ കമേഴ്ഷ്യലൈസേഷനുള്ള സ്ഥലങ്ങളിൽ പോയി ചികിത്സിക്കാതിരുന്നാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ അടുത്ത് പോവുക. അപ്പോൾ ആദ്യമായിട്ട് ഉന്നയിച്ച ചോദ്യം ആയുർവേദം സത്യമോ മിഥ്യമോ മിഥ്യയോ എന്നാണ്. വളരെ വർഷക്കാലമായിട്ട് നിലനിൽക്കുന്നതും വളരെയായിട്ട് ഇവോൾവ് ചെയ്തതും. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞാൽ തന്നെ സെൻട്രൽ രീതിയിലൊരു കൗൺസിലും സിലബസും വ്യക്തമായിട്ട് സയൻറ്റിഫിക് ആയിട്ടുള്ള രീതി. അപ്പോൾ നമ്മുടെ നമ്മുടെ സിലബസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചുകൂടെ പഠിക്കണമെന്നാണ്. അതായത് നമ്മൾ ഇപ്പോഴ് നേരത്തെ പറഞ്ഞ ആയുർവേദ രീതിയായുള്ള അനാട്ടമി, ആയുർവേദ രീതിയായുള്ള ഡയഗ്നോസിസ് മാത്രം പഠിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ സിലബസുകളെല്ലാം നമ്മൾ പഠിക്കുന്നത് അതോടൊപ്പം തന്നെ അലോപ്പതി രീതിയാണ്. ഈ ഡയഗ്നോസ്റ്റിക് ടെക്നിക്സ്, ഇമാജിങ് ടെക്നിക്സ്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അലോപ്പതിയിൽ എനിക്ക് തോന്നുന്നു അലോപ്പതി ഫാർമക്കോളജി ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ പഠിക്കുന്നുണ്ട്. അതങ്ങനെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് ആ പുതിയ നോളജ് കൂടെ വരാൻ വേണ്ടി. അത് സിലബസിനെ കുറിച്ച്. ചികിത്സയെക്കുറിച്ച് പറഞ്ഞാലാണെങ്കിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രോഗികൾ വന്ന് സുഖപ്പെട്ട് പോകുന്നത് തന്നെയാണ് ഇത് സത്യമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സത്യം. അതായത് അലോപ്പതി പോലെ അല്ലെങ്കിൽ ഹോമിയോ പോലെ അല്ലെങ്കിൽ മറ്റ് ചികിത്സാ രീതികൾ പോലെ വളരെ ശക്തമായ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ധാരാളം മെത്തേഡ്സ് ഉപയോഗിച്ച് സയൻറ്റിഫിക്കായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു ചികിത്സാ വിഭാഗം തന്നെയാണ് ആയുർവേദം.
അത് മാത്രമല്ല ഡോക്ടർ, ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ആളുകളൊക്കെ വീണ്ടും ആയുർവേദത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാഴ്ചയും കൂടെയല്ലേ നമ്മൾ കാണുന്നത്. ഈ ഉപവാസമൊക്കെ ആയുർവേദ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന കാര്യങ്ങളല്ലേ. ഇപ്പോൾ ഒരു സെലിബ്രിറ്റികൾ വരെ വെള്ളം മാത്രം കുടിച്ചിപ്പോൾ രണ്ടാഴ്ച, രഞ്ജിനി ഹരിദാസിൻ്റെ വളരെ ശ്രദ്ധേയമായി കേട്ടോ, സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, രണ്ടാഴ്ച വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ജീവി. ഇതൊക്കെ ആയുർവേദ ചികിത്സയുടെ ഭാഗമായിട്ടുള്ളതല്ലായിരുന്നോ?
തീർച്ചയായും ആയുർവേദ ചികിത്സയുടെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ യോഗ ആയുർവേദത്തിനകത്തുള്ളതാണ്. തീർച്ചയായിട്ടും അത് വളരെ ഒരു ശാഖയായിട്ട് തന്നെ ഡെവലപ്പ് ചെയ്തു. അതുപോലെ തന്നെ വളരെ ഇതിൽ നിന്ന് ചില കാര്യങ്ങളെടുത്ത് അതിനെ കമേഴ്ഷ്യലായിട്ടോ അല്ലെങ്കിൽ ശരി അതിനൊരു ബിസിനസ് രീതിയിലോ ഡെവലപ്പ് ചെയ്ത ഒരു ഒരുപാട് വിഭാഗങ്ങൾ നമുക്കിന്ന് വന്നിട്ടുണ്ട്. അതൊക്കെ നടക്കട്ടെ, അതിൻ്റെ യൂസ് നടക്കട്ടെ. പക്ഷേ ആയുർവേദത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നൊരു ഇത് പറയും, ഇപ്പം നമുക്ക് ആയുർവേദത്തിൽ ചിലർക്കൊക്കെ ഞാൻ ആയുർവേദത്തിൽ വന്നിട്ട് എനിക്ക് സുഖമായില്ല, ആയുർവേദത്തെ മോശമായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. അവരോട് ഞാൻ ചോദിക്കാറുള്ളത് എവിടെയാണ് പോയത്? നമ്മൾ ഒരു അലോപ്പതി ഡോക്ടറെ അടുത്ത് അവർക്ക് പ്രോപ്പർ ഡിഗ്രി ഇല്ലാത്ത അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഒരു ഡെസിഗ്നേഷൻ ഇല്ലാത്തവരടുത്ത് നമ്മൾ പോവുമോ? പോയി കഴിഞ്ഞാൽ അത് വ്യാജ ഡോക്ടറാണ്. അങ്ങനെയൊക്കെ പലരും അറസ്റ്റ് ചെയ്യപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളൊരു ക്വാളിഫൈഡ് ഉള്ള ഡോക്ടറെ അടുത്തേ പോവുള്ളൂ. പണ്ട് ഒരു കാലഘട്ടത്തിൽ ആയുർവേദത്തിൽ നല്ല പണ്ഡിതരായിട്ടുള്ള വൈദ്യന്മാരുണ്ടായിരുന്നു, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇന്ന് അങ്ങനെയുള്ളവരെ കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് കാര്യമാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഫേക്കാണ്. ഒരു ശതമാനം നല്ല ആൾക്കാരുണ്ടാവാം. കാരണം എട മരുന്ന് കുറച്ച് കാലം മരുന്ന് എന്തെങ്കിലുമൊക്കെ സപ്ലൈ ചെയ്തുകൊണ്ട് നടന്നിട്ട് ഞാനൊരു വൈദ്യനാണെന്നും പറഞ്ഞിരുന്ന് ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാർ വരെ ഉണ്ട്. അപ്പം അവരെടുത്ത് പോയി നമ്മൾ ചികിത്സ എടുത്തു ആയുർവേദത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു ആയുർവേദ ഡോക്ടറെ അടുത്ത് പോയി, ഒരു ഡിഗ്രി പേഴ്സൻ്റെ അടുത്ത് പോയി, ഇപ്പോൾ നമ്മൾ എം ബി ബി എസ് ഡോക്ടറെ അടുത്ത് പോയാൽ ഒരു രോഗം സുഖമായില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോകും. അതുപോലെ തന്നെയാണ് ആയുർവേദത്തിൽ വന്നു ഒരു ഡോക്ടറെ അടുത്ത് പോയി, ഫിസിഷ്യൻ്റെ അടുത്ത് പോയി നമ്മൾ ചികിത്സ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? രോഗത്തിൽ റിസൾട്ട് കുറച്ച് കിട്ടിയേക്കാം, ബാക്കി കിട്ടിയില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോകണം. അപ്പോൾ നമ്മളില്ല, നമ്മൾ ആയുർവേദമേ മോശമാണെന്ന് പോകുന്നതിൽ അർത്ഥമില്ല. അപ്പം ആ സിസ്റ്റത്തിൽ നമ്മൾ കറക്റ്റായിട്ട് ഡോക്ടേഴ്സിനെ സെലക്ട് ചെയ്യാത്തതുകൊണ്ടോ കാണാത്തതോ കൊണ്ടാണ് നമുക്ക് ആയുർവേദത്തിൽ റിസൾട്ട് കിട്ടില്ല എന്ന് ചിലർക്കെങ്കിലും പറയേണ്ടി വരുന്നത്.
അടുത്ത ചോദ്യം സോറിയോസിസിനെ സംബന്ധിച്ചാണ്. കാല് ചൊറിയുമ്പോൾ വെളുത്ത പൊടി പോലെ താഴേക്ക് പൊടിഞ്ഞു പൊടിഞ്ഞു വീഴുന്നു, അതിനെക്കുറിച്ചാണ് ചോദ്യം.
സോറിയാസിന് തീർച്ചയായിട്ടും ധാരാളം പേഷ്യൻസ് ഉള്ളതാണ്. സോറിയാസിൽ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. ഇത് എപ്പോഴും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് സ്റ്റാർട്ടിങ്ങിൽ വരുന്നത് ചിലപ്പോൾ ചെറിയ രീതിയിലായിരിക്കും, പൊടി പോലെയോ അല്ലെങ്കിൽ ചെറിയ ഡാൻഡ്രഫിൻ്റെ അതിപ്രസാരം പ്രതിപ്രസരം പോലെയോ തലയിലേക്ക് ചില പീലിംഗ് പോലെയൊക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനിഷ്യലി എല്ലാവരും അത് ഡാൻഡ്രഫ് ആണെന്നോ വേറെ എന്തെങ്കിലും ആണെന്നോ പറഞ്ഞ് വെച്ചതുകൊണ്ട് നടന്നിട്ട് അതൊരു സിവിയർ സ്റ്റേജിലാവുമ്പോഴാണ് ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുക. ആദ്യം ആദ്യമേ വന്നാൽ ഞാൻ പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിൾ ട്രീറ്റ്മെൻറ്റ്സ് കൊണ്ട് മാറ്റാൻ പറ്റും. പിന്നെ വരുമ്പോൾ നമുക്ക് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ടൈം കൂടുമെന്നല്ലാതെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇതാണ് സോറിയറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ ആർത്രൈറ്റിസും സോറിയാസിസും കൂടെ വരിക. അപ്പോൾ അത് നമുക്ക് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എന്ന് രണ്ടിനും ഓപ്പോസിറ്റ് ട്രീറ്റ്മെൻറ്റ്സ് ആണ്. അപ്പോൾ അത് കുറച്ചുകൂടെ സമയമെടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ്. അതുപോലെ സോറിയാസിസിന് വളരെ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പ- പറ്റും. പൊടി തൊഴിയുന്നത് സോറിയാസിസ് ആയിരിക്കാം, പക്ഷേ ക- പൊടി തൊഴിയുന്നു എന്നുള്ളത് കൊണ്ട് നൂറ് ശതമാനം അത് സോറിയാസിസ് ആണെന്ന് എക്സാമിൻ ചെയ്യാതെ പറയാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട, നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയുള്ളതായിരുന്നു ഇന്നത്തെ ഡോക്ടറുമായുള്ള ഒരു അഭിമുഖം. നിങ്ങൾക്കെല്ലാം പ്രയോജനപ്രദമായി എന്ന് കരുതുന്നു. വളരെ നന്ദി ഡോക്ടർ, thank you.